എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കമെന്ന് തെളിയിച്ച താരമാണ് Guinness pakru. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ മലയാള സിനിമയിലെ അതുല്യ പ്രതിഭയായി വളർന്ന pakru തമിഴിലടക്കം തിളങ്ങിയിരുന്നു. സിനിമയ്ക്കൊപ്പം മനോഹരമായൊരു കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് താരം. പക്രുവിനെ പോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ മലയാളികൾക്ക് സുപരിചിതരാണ്. മകൾ ദീപ്തകീർത്തിയുടെ കൂടെയുള്ള വിശേഷങ്ങളാണ് നടൻ ഇതുവരെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷമാണ് pakru രണ്ടാമതും പിതാവാകുന്നത്. ശേഷം രണ്ട് പെൺമക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ പങ്കുവയ്ക്കുവാൻ തുടങ്ങി. ഏറ്റവും പുതിയതായി ഇൻസ്റ്റഗ്രാമിലൂടെ മൂത്ത മകൾക്കൊപ്പമുള്ള ഫോട്ടോസാണ് pakru post ചെയ്തിരിക്കുന്നത്. അച്ഛനേക്കാളും ഒത്തിരി വളർന്ന മകളുടെ ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. പിന്നാലെ രസകരമായ കമൻറ്റുകളുമായിട്ടാണ് ആരാധകരും എത്തിയത്. സാക്ഷാൽ വിജയ് അണ്ണനും സൂര്യ അണ്ണനും എടുത്ത് ഒക്കത്ത് വെച്ച് മുതലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു അഹങ്കാരവും ഇല്ല നമ്മുടെ ചേട്ടന് എന്നാണ് ഒരാൾ പക്രുവിനെ കുറിച്ച് കമൻ്റിട്ടിരിക്കുന്നത്. തമിഴിൽ സൂര്യയുടെയും വിജയുടെയും ഒക്കെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആളാണ് pakru. മാത്രമല്ല, ഈ താരങ്ങളെല്ലാം ഒക്കത്തെടുത്തു വെച്ചിട്ടുള്ള ഫോട്ടോയും എടുത്തിട്ടുണ്ട്. ചെറിയ ശരീരത്തിനുള്ളിലെ വലിയ മനുഷ്യൻ, ചെറിയ ശരീരം കൊണ്ട് വലിയ ലോകം കീഴടക്കിയവൻ, ചെറിയ ശരീരവും വലിയ മനസ്സുമുള്ള മനുഷ്യൻ. പൊക്കമില്ലാത്തതാണ് എൻ്റെ പൊക്കം എന്ന് പറയുകയല്ല, അത് സത്യമാണെന്ന് തെളിയിച്ച മനുഷ്യൻ തൻ്റെ മകൾ വളരുന്നുണ്ടോ എന്ന് സ്വന്തം ഉയരം വെച്ച് അളന്നു നോക്കാറുണ്ടെന്ന് അജയേട്ടൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു എന്നിങ്ങനെ കമൻറ്റുകൾ നീളുകയാണ്. ഇതിനിടെ മകൾ ഒത്തിരി വളർന്നു, അവളുടെ വിവാഹത്തിന് ക്ഷണിക്കണമേ എന്ന ചോദ്യമായിട്ടും ചിലരെത്തി. ആ കുട്ടി ആദ്യം പഠിച്ചു നല്ലൊരു പൊസിഷൻ എത്തട്ടെ, എന്നിട്ടല്ലേ കല്യാണമെന്ന് മറുപടി പറഞ്ഞവരുമുണ്ട്. അവൾ IPS എടുത്താൽ സൂപ്പർ ലുക്കായിരിക്കും എന്നിങ്ങനെയുള്ള പ്രവചനങ്ങളും ഇതിന് താഴെ നടക്കുന്നുണ്ട്. മിമിക്രി താരമായിട്ടാണ് അജയകുമാർ എന്ന pakru career തുടങ്ങുന്നത്. 1986 മുതൽ സിനിമയിൽ സജീവമായി അഭിനയിച്ചിരുന്ന താരം അമ്പിളി അമ്മാവൻ എന്ന ചിത്രത്തിലാണ് ആദ്യം അഭിനയിക്കുന്നത്. ആ സിനിമയിലെ ഉണ്ടപക്രു എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. മാത്രമല്ല, താരം പിന്നീട് അറിയപ്പെട്ടതും ഈ പേരിലായിരുന്നു. 2005 വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അത്ഭുത ദ്വീപിൽ നായകനായി അഭിനയിച്ചതാണ് പക്രുവിൻ്റെ കരിയറിൽ വഴിത്തിരിവായത്. പിന്നീട് ഇങ്ങോട്ട് കൈ നിറയെ സിനിമകളും ലഭിച്ചു. ഇടയ്ക്ക് സംവിധായകനായും നിർമ്മാതാവായിട്ടുമൊക്കെ സിനിമയുടെ മറ്റു മേഖലകളിലും കഴിവ് തെളിയിച്ചു. 2006 ഗായത്രിയുമായി വിവാഹിതനാവുന്നത്. അധികം വൈകാതെ നടനൊരു പെൺകുഞ്ഞിൻ്റെ പിതാവായി.
മകളുടെ ഓരോ വളർച്ചയും താരം പുറം ലോകവുമായി പങ്കുവച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമതൊരു കുട്ടി കൂടി ജനിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.